നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മസൂദ് അസറിനെ തളയ്ക്കാൻ അമേരിക്ക പരസ്യമായി രംഗത്ത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ തകർക്കാനായി തീരുമാനിച്ചുറപ്പിച്ച ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിനെ എങ്ങനെയും പിടികൂടാൻ ഇന്ത്യക്കൊപ്പം അമേരിക്ക കിണഞ്ഞു പരിശ്രമിക്കുന്നു. മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്നുള്ള പ്രമേയം വീണ്ടും UN രക്ഷാസമിതിയിൽ അമേരിക്ക കൊണ്ടുവന്നിരിക്കുന്നു. ഇത് അഞ്ചാമത്തെ തവണയാണ് ഒരേ പ്രമേയം തന്നെ വരുന്നത്. കഴിഞ്ഞ 4 പ്രാവശ്യവും ചൈന മാത്രമായിരുന്നു പ്രമേയത്തെ വീറ്റോ ചെയ്ത് തോൽപ്പിച്ചത്. ചതിയൻ ചൈന ഇക്കുറിയും പ്രമേയത്തെ എതിർക്കുമോ എന്ന് കണ്ടറിയണം. അമേരിക്കയാണ് വീണ്ടും പ്രമേയവുമായി UN രക്ഷാസമിതിയെ സമീപിച്ചിരിക്കുന്നത്. ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ പിന്തുണയുമുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപും ഇതേ പ്രമേയം UN രക്ഷാസമിതിയിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ വീറ്റോ അധികാരമുപയോഗിച്ച് പ്രമേയം പാസാക്കാൻ വിലങ്ങുതടിയായി നിന്നത് ചൈനയായിരുന്നു. വീണ്ടും അതേ സമീപനവുമായി ചൈന മുന്നോട്ട് വരുമോ എന്ന ആശങ്ക മാത്രമാണ് അമേരിക്കയ്ക്കുള്ളത്. മുസ്ലിം വിഭാഗത്തോട് ലജ്ജാകരമായ കാപട്യമാണ് ചൈന കാണിക്കുന്നതെന്ന് US പ്രതിരോധ സെക്രട്ടറി മൈക്ക് പോംപിയോ ആഞ്ഞടിച്ചു. ഒരു വശത്ത് മുസ്ലിങ്ങളെ അടിച്ചമർത്തുന്നതും മറുവശത്ത് മുസ്ലിം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതും ഇരട്ടത്താപ്പും കാപട്യവുമാണെന്നും മൈക്കൽ പോംപിയോ പ്രതികരിച്ചു. പ്രമേയത്തിന്റെ കരട് ബ്രിട്ടനും ഫ്രാൻസിനും അമേരിക്ക കൈമാറിക്കഴിഞ്ഞു. മസൂദ് അസറിന് ഭീകര സംഘടനയായ അൽ ഖാദിയായുമായുള്ള ബന്ധം വെളിപ്പെടുത്തി പ്രമേയം അവതരിപ്പിച്ചുകൊണ്ടുള്ള US-ന്റെ പുതിയ നീക്കത്തിനെതിരെ ചൈന ഇതുവരെ ഒരു പ്രതികരണവും രേഖപ്പെടുത്തിയിട്ടില്ല. pulwama bheekaraakramanatത്തിന്റെ ആസൂത്രകൻ മസൂദിനായിരുന്നുവെന്നും പ്രമേയം പറയുന്നു. അൽ ഖായിദ IS ഉപരോധ പട്ടികയിൽ മസൂദിന്റെ പേരും ചേർക്കണമെന്ന് US പല പ്രാവശ്യം ആവശ്യപ്പെട്ടിരുന്നു. ചൈന ഒഴികെയുള്ള 4 സ്ഥിരാംഗങ്ങളും അനുകൂലമായി തന്നെ പ്രവർത്തിക്കുമെന്നും എന്നാൽ ചൈനയുടെ കാര്യത്തിൽ ആശങ്കയുണ്ടെന്നും US വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. രക്ഷാസമിതിയിൽ പ്രമേയം പാസായാൽ മസൂദിന്റെ ലോകമെമ്പാടുമുള്ള ആസ്തികൾ മരവിപ്പിക്കപ്പെടും. മാത്രമല്ല, യാത്രാവിലക്കും നേരിടേണ്ടി വരും. ഇനി ഈ പ്രമേയത്തിന്മേലുള്ള ഭാവി ചൈനയുടെ തീരുമാനം മാത്രം ആശ്രയിച്ചിരിക്കും. മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുന്നതിനുള്ള തെളിവുകൾ ചൈന ഉൾപ്പെടെയുള്ള രക്ഷാസമിതിയിലെ രാജ്യങ്ങൾക്ക് ഇന്ത്യ നേരത്തെ തന്നെ കൈമാറിയിരുന്നു. മാത്രമല്ല, ഇന്ത്യയുടെ തെളിവുകളോട് ഒപ്പം അമേരിക്കൻ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ തെളിവുകളും മസൂദ് അസറിനെതിരെ ആധാരമായി നിലനിൽക്കും. ജമ്മുവിലെ ജെയ്ഷെ ഭീകരവാദികളും പാകിസ്ഥാൻ ഭീകരവാദികളും തമ്മിൽ നടത്തിയ സംഭാഷണമാണ് ഇന്ത്യ UN രക്ഷാസമിതിക്ക് കൈമാറിയിരിക്കുന്നത്. ഇപ്പോൾ മസൂദ് അസറിന് ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാനുള്ള പ്രമേയത്തിൽ ചൈന കാണിക്കുന്ന എതിർപ്പിനെ രക്ഷാസമിതിയിലെ അംഗങ്ങളായ മറ്റു രാജ്യങ്ങളുടെ പിന്തുണയോടെ മറികടക്കാനാകുമെന്നാണ് ഇന്ത്യയും US-ഉം പ്രതീക്ഷിക്കുന്നത്. അൽ ഖായിദയായും ബിൻ ലാദനുമായും അടുത്ത ബന്ധമുണ്ടായിരുന്ന മസൂദ് 1990കളുടെ തുടക്കത്തിലാണ് ഭീകര സംഘടനയായ ഹർക്കത്തുൽ മുജാഹിദിന് രൂപം നൽകിയത്. 1994 ഇന്ത്യയിൽ പിടിയിലായ അസർ 1999 കാണ്ഡഹാറിൽ നിന്ന് ഇന്ത്യൻ വിമാനയാത്രക്കാരെ വിട്ടയക്കുന്നതിന് പകരമായി മോചിപ്പിക്കപ്പെട്ടു. പിന്നീട് ജയിൽ മോചിതനായ ശേഷം ഇദ്ദേഹം ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടന രൂപീകരിക്കുകയായിരുന്നു. മാത്രവുമല്ല, പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുടെ വളർത്തുപുത്രൻ കൂടിയാണ് Masood Azhar. News desk Karma News.